ഈ വീഡിയോ വിഷുവിൻ്റെ തലേദിവസം എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ വിഷുവിന് സ്പെഷ്യലായിട്ട് വിഷുവടയാണ് ഉണ്ടാക്കുക. വേറെ എല്ലാ ഭാഗത്തും എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് അറിയില്ല, എന്ത് പലഹാരം ഉണ്ടാക്കുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ വിഷുവടയാണ് വിഷുവിന് വിഷു സ്പെഷ്യൽ. പിന്നെ കണി കാണലും ഒക്കെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ രാവിലെ വാഴയില വെട്ടി വെക്കുകയാണ് കേട്ടോ. പിന്നെ വെല്ലമൊക്കെ ഒന്ന് ഇടിച്ച് പൊടിയാക്കി വെച്ചു. കത്തിയും കൊണ്ട് ചിരണ്ടി എടുക്കുകയാണ് നല്ലത്. അപ്പോൾ അതിനൊരുപാട് സമയം വേണം. അപ്പോൾ ഞാൻ ഒരു കവറിലിട്ടിട്ട് അമ്മിയിൽ വെച്ച് ഒന്ന് അമ്മിക്കല്ല് വെച്ചിട്ടൊന്ന് ഇടിച്ചെടുത്തു. അതിന് ശേഷം കുഞ്ഞ് കല്ല് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇടിച്ചെടുത്തു. അപ്പോൾ ശർക്കര വെല്ലം നന്നായിട്ട് പൊടിഞ്ഞ് വന്നു. പിന്നെ തേങ്ങയും കൂടെ ചിരവി ഇട്ടിട്ട് രണ്ടും കൂടെ മിക്സാക്കിയിട്ടാണ് മാവിലേക്ക് വെക്കണത്. പിന്നെ അതിൽ ചേർക്കണത് ഏലക്കയും ജീരകമാണ് കേട്ടോ. അത് രണ്ടും കൂടെ പൊടിച്ചതും കൂടെ ഈ തേങ്ങയും ശർക്കരയും കൂടെ മിക്സ് ആക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയാണ് മാവിലേക്ക് ചേർത്ത് കൊടുക്കണത്. പിന്നെ ഏലക്കയും ജീരകവും അമ്മിയിൽ വെച്ചിട്ടാണ് കേട്ടോ നന്നായി പൊടിച്ചെടുക്കണത്. അമ്മിയിലാവുമ്പോൾ നന്നായി പൊടിഞ്ഞ് വരും. അതിനുശേഷം അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളയുകയാണ്. തൊലി പെടുമ്പോൾ ആ തൊലി കടിക്കുകയുള്ളൂ. അപ്പോൾ ആ തൊലിയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞു. അതും കൂടെ ഈ തേങ്ങ ശർക്കര മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാവ് കുഴച്ച് റെഡിയാക്കി വെക്കുകയാണ്. പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തണത്. 1/2 കിലോ പത്തിരിപ്പൊടിയാണ് എടുത്തണത്. അത് ഒഴിച്ച് അതിലേക്കൊരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് നന്നായി കുഴച്ചെടുക്കണത്. നല്ല പച്ചവെള്ളം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ആ പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണത്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ കുഴച്ച് വെച്ച മാവ് അങ്ങനെ വെച്ചു. പിന്നീടാണ് അങ്ങനെ ഇലയിൽ വെച്ചിട്ട് പരത്തണത്. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയും മിക്സും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇല വെച്ചിട്ട് ഇലയിലേക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങണ ഓരോ ചെറിയ ചെറിയ ഉണ്ട മാവിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നന്നായി പരത്തുകയാണ്. വല്ലാതെ കനത്തിൽ പരത്തിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ കുറച്ച് കനമില്ലാതെയാണ് പരത്തി കൊടുക്കണത്. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നാല് സൈഡും മടക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ അത് മടക്കിയിട്ടാണ് വേവിച്ചെടുക്കണത്. അതിൻ്റെ രണ്ട് സൈഡും മടക്കാതെ അങ്ങനെ വെക്കുമ്പോൾ അതിലത്തെ ഒരുപാട് വേവുമ്പോൾ അതിൻ്റെ ആ വെല്ലമൊക്കെ ഇങ്ങനെ ആ വെല്ലത്തിൻ്റെ ആ മധുരമൊക്കെ പോവുള്ളൂ. അത് കാരണം അങ്ങത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഇലയുടെ നാല് വശവും മടക്കി കൊടുത്തിട്ടാണ് ആ ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ച് വേവിച്ചെടുക്കണത്. റെഡിയാക്കി വെച്ച അട അങ്ങനെ അടുപ്പത്ത് ഒരു അരമണിക്കൂറോളം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ആ തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല, ഒരു വശം മാത്രമേ വേവുള്ളൂ. അപ്പം ഇങ്ങനെ സൈഡിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ വെക്കുമ്പോഴാണ് ഒരുപോലെ എല്ലാം വെന്ത് കിട്ടുള്ളൂ. ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഒരെണ്ണം അങ്ങനെ വെക്കുമ്പോൾ എല്ലാ വശവും ഒരുപോലെ വെന്ത് കിട്ടില്ല. ഇപ്പം അട റെഡി ആയിട്ടുണ്ട് കേട്ടോ.